നമസ്കാരം കല്യാണം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവിന് ഭാര്യയെ സംശയം വഴക്കും ബഹളവും പതിവായപ്പോൾ സ്വന്തം വീട്ടിലേക്ക് തന്നെ ഭാര്യ പിണങ്ങിപ്പോയി പിന്നാലെ രണ്ടാമത് വിവാഹം കഴിച്ച ഭർത്താവ് ആദ്യ ഭാര്യയുടെ പിന്നാലെ തന്നെ നടന്നു ഒടുവിൽ സഹായത്തിനെന്ന് പറഞ്ഞ് അറവുശാലയിൽ എത്തിച്ച് ഭാര്യ കറുത്തറുത്തു കൊന്നു കോഴികളെയും മാടുകളെയും മറക്കുന്ന അതേ രാഘവത്തിലാണ് നജ്മുദ്ദീൻ ഭാര്യ റഹീനയെ അരുംകൊല ചെയ്തത് ഈ കേസിൽ ഇപ്പോഴിതാ പ്രതിക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി ഭാര്യ കടുത്തെറത്ത് കൊന്ന നജ്മുദ്ദീനെ വധശിക്ഷയാണ് കോടതി വിധിച്ചത് ഈ കേസിൽ പ്രതിക്ക് വധശിക്ഷ വിധിക്കുമ്പോൾ അർഹിച്ച ശിക്ഷ എന്നാണ് നാട്ടുകാർ പറയുന്നത് കാരണം നാടിനെ നടുക്കിയ അരും കൊലയായിരുന്നു മലപ്പുറത്തെ റഹീനയുടെ കൊലപാതകം അറവശാലയിൽ എത്തിച്ച് കഴുത്തറുത്തായിരുന്നു അരുൺകൊല കല്യാണം കഴിഞ്ഞ നാൾ മുതൽ നജ്മുദ്ദീന് സംശയമായിരുന്നു ഈ സംശയം മൂത്താണ് കൊല നടത്തിയത് ഇതിന്റെ പേരിൽ വഴക്കും ബഹളവും മർദ്ദനവും പതിവായിരുന്നു ഹാര്യ റഹീനയുമായി പിണങ്ങിയതിനെ തുടർന്ന് താമരശ്ശേരി കുടുംബ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും ഇരുവരും തമ്മിൽ കേസുകൾ ഉണ്ടായിരുന്നു രമ്യേതരായതിനെ തുടർന്ന് റഹീനെ നജ്മുദ്ദീൻ വീണ്ടും പരപ്പനങ്ങാടിയിലെ വാടക വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇതിനിടെ നഷ്മുദ്ദീൻ രണ്ടാം വിവാഹം കഴിച്ചു കാളിക്കാവ് സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിച്ച് സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചു എന്നാൽ ഇതിനിടയും റഹീനയുടെ പിന്നാലെയായിരുന്നു നഷ്മുദ്ദീൻ ഒരു ദിവസം തന്റെ അറവുകടയിൽ ജീവനക്കാരില്ലെന്ന് പറഞ്ഞ് സഹായത്തിനെന്ന പേരിൽ റഹീനെയും കൂട്ടിക്കൊണ്ടുപോയി അവിടെ വച്ച് അറവുമാടുകളെ അറക്കുന്ന അതേ രീതിയിൽ ആദ്യ ഭാര്യയും കൊലപ്പെടുത്തി പുലർച്ചെ രണ്ടു മണിക്കാണ് റഹീന നജ്മുദ്ദീനൊപ്പം ബൈക്കിൽ കയറി അറവ്ശാലയിലേക്ക് പോയത് കഴുത്ത മുറിച്ച് മരണം ഉറപ്പാക്കിയ ശേഷം നജ്മുദ്ദീൻ കത്തി ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു ദിവസങ്ങൾക്ക് ശേഷം പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതി പിടിയിലാവുകയായിരുന്നു റഹീനയുടെ മാതാവ് സുഹൈദയും സഹോദരി റസാനയും വീട്ടിലുണ്ടായിരുന്നു പിറ്റേന്ന് റഹീനെ നരിക്കുനിയിലുള്ള സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എത്തിയതായിരുന്നു അവർ കൊലപാതകത്തിനു ശേഷം മുങ്ങിയ പ്രതി തൃശൂർ പാലക്കാട് കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ കയ്യിലുള്ള പണം തീർന്നപ്പോൾ പണമെടുക്കാനായി വീട്ടിലേക്ക് വരുമ്പോഴാണ് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് പിടിയിലായത് എല്ലാ തെളിവുകളും നജ്മുദ്ദീനു എതിരായിരുന്നു അറുപത്തിയാറ് രേഖകൾ മുപ്പത്തിമൂന്ന് തൊണ്ടി മുതലുകൾ നാൽപ്പത്തി ഒന്ന് സാക്ഷികളെയും വിസ്തരിച്ച ശേഷമാണ് കോടതി നജ്മുദ്ദീനു വധശിക്ഷ വിധിച്ചത് അഞ്ചപ്പുഴയിലുള്ള സ്വന്തം അറവ്ശാലയിൽ വെച്ച് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി മൂന്നിനാണ് നജ്മുദ്ദീൻ ഭാര്യയെ കൊലപ്പെടുത്തിയത് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ വി ടെസ്ലാണ് വിധി പ്രസ്താവിച്ചത് സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രതീക്ഷിക്കുന്നതിൽ നിർണായകമായത് പ്രോസിക്യൂഷൻ ലൈസൺ ഓഫീസർമാരായ പി അബ്ദുൾ ഷുക്കൂർ ഷാജി മോൾ എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു താനൂർ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന സി അലവിയനാണ് കേസിൽ അന്വേഷണം നടത്തിയത് get that